ഒന്ന് പത്രോസ് അധ്യായം അഞ്ച് നിങ്ങളിലുള്ള മൂപ്പന്മാരെ ഒരു കൂട്ടുമൂപ്പനും ക്രിസ്തുവിന്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയും വെളിപ്പെടുവാനുള്ള തേജസിന്റെ കൂട്ടാലയുമായി ഞാൻ പ്രബോധിപ്പിക്കുന്നതാണ് നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിന്റെ ആട്ടുംകൂടുത്ത് മേശു കൊടുത്തിരുന്നു നിർബന്ധത്താലല്ല ദൈവത്തിന്റെ ഹിതമാവണ്ണം മനഃപൂർവ്വമായും ദുരാഗ്രഹത്തോടെയും എല്ലാവന്മേഷത്തോടെയും ഇടപെടകളുടെ മേലിൽ ഖത്തർ നടത്തുന്നവരായിട്ടുള്ള ആട്ടുംകൂടു മാതൃകളായി തീർന്നുകൊണ്ട് ജീവൻ എന്നാൽ ഇടയ ഇടേശേഷം പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസിന്റെ വാളാത്തെ കിരീടം പ്രാപിക്കും ഇളയവരെയും മൂപ്പന്മാർക്ക് കേടുകളുണ്ട് എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചു കൊള്ളുവാൻ ദൈവം നികളികളോട് എതിർത്ത് നിൽക്കുന്നു താഴ്മയുള്ളവർക്കൊപ്പം നൽകുന്നു അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈ കീഴ് അവൻ അവൻ നിങ്ങൾക്കൈക്കടുന്ന ആകിയാൽ നിങ്ങളുടെ സൈലസ് എന്താ അവന് വേണ്ടിയിട്ട് കൊള്ളു നർമ്മതരായ പിന്നെ നിങ്ങളുടെ പ്രതിയോഗിയായ പശാ ജല സിംഹകളന്ന പോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് തെരഞ്ഞെടു ചുറ്റി നടക്കുന്നു ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിനാവകെ കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ വിശ്വാസമുള്ളവരെ അവനോട് തെരത്തി നിൽപ്പിക്കും ഞാൻ നല്ല ഭാഗത്തെ സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തു തന്നെ സ്നേഹപിടിച്ചിരിക്കുന്ന സഹകോപാലുവായ ദേവീൻ തന്നെ യഥാസ്ഥാനപ്പെടുത്തി അവർക്ക് ശക്തിയിരിക്കും ബലമെന്ന് നയിക്കും അവനുള്ളത് ആമയ നിങ്ങളെ പ്രബോധിപ്പിച്ച് നിങ്ങൾ ഈ നിൽക്കുന്നത് ദൈവത്തിന്റെ സത്യഗുപേലാകുന്നു എന്ന് സാക്ഷികച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിശ്വസ്ത സഹോദരനം നിരൂപിക്കുന്ന സിൽവാനാസ് മുഖാന്തരം ചുരുക്കത്തി എഴുതിയിരിക്കുന്നു നിങ്ങളുടെ സഹോദരിയായ ബാബിലോണിലെ സഭയും എനിക്ക് മകനായ മർക്കോസും നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു സ്നേഹ ചിൽ വന്ദനം ചെയ്യുവേ ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ